എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ സൂപ്പർ താരം ഇപ്പോൾ I S എല്ലിലേക്ക് വീണ്ടും തിരികെ എത്തിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. കൂടാതെ നമ്മളിപ്പോൾ ഫുട്ബോൾ ലോകം എന്ന് പറയുന്ന ഒരു സെക്കൻഡ് ചാനൽ നമ്മളിപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. വേൾഡ് ഫുട്ബോളുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും ആ ചാനൽ നമ്മൾ നൽകുന്നതായിരിക്കും. നിലവിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സബ്സ്ക്രൈബേഴ്സാണ് ആ ചാനലുള്ളത്. എന്തായാലും ആ ചാനലിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പറ്റുന്നവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ തന്നെ കടക്കാം. എന്തായാലും രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ച റാഫേൽ മെസ്സി ബൗളി എന്ന് പറയുന്ന താരമാണ് ഇപ്പോൾ വീണ്ടും I S എല്ലിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നത്. അദ്ദേഹം ഇപ്പോൾ നിലവിൽ എത്തിയിരിക്കുന്നത് ഈസ്റ്റ് ബംഗാൾ എഫ് സിയിലാണെന്നാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ഈ വാർത്ത ഇപ്പോൾ കൺഫേം ചെയ്തിരിക്കുന്നത് പ്രമുഖ ഫുട്ബോൾ ജേർണലിസ്റ്റായ മാർക്കസ് മുർഗുലാവോയാണ്. എന്തായാലും മാർക്കസ് പറയുന്നത് ഈ സീസണിൻ്റെ അവസാനം വരെ, അതായത് I S L പതിനൊന്നാം സീസണിൻ്റെ അവസാനം വരെ റാഫേൽ മെസ്സി ബൗളി ഈസ്റ്റ് ബംഗാളിനായി പന്ത് തട്ടുമെന്നാണ് ഇപ്പോൾ മാർക്കസ് മുർഗുലാവോ റിപ്പോർട്ട് ചെയ്തത്. ഇത് കൺഫേമായ വാർത്ത തന്നെയാണ്. മാർക്കസ് പറഞ്ഞതുകൊണ്ട് തന്നെ നൂറ് ശതമാനം വിശ്വസിക്കാൻ കഴിയുന്നൊരു വാർത്ത തന്നെയാണ്. എന്തായാലും റാഫേൽ മെസ്സി ബൗളിയെ ഇപ്പോൾ ഈസ്റ്റ് ബംഗാൾ എഫ് സി സ്വന്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ സൈനിങ് പൂർത്തിയാക്കിയതാണ്. എന്നാൽ ഇപ്പോഴാണ് ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് വരുന്നതെന്നാണ് മാർക്കസ് മുർഗുലാവോ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും റാഫേൽ മെസ്സി ബൗളി എന്ന് പറയുന്ന ബ്ലാസ്റ്റേഴ്സിൻ്റെ മുൻ സൂപ്പർ താരത്തെ ഇപ്പോൾ I S L ക്ലബ്ബായ ഈസ്റ്റ് ബംഗാൾ എഫ് സി സ്വന്തമാക്കിയെന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ മാർക്കസ് മുർഗുലാവോ റിപ്പോർട്ട് ചെയ്യുന്നത്.